പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. അപ്പുവും പപ്പുവും ഈ കഥ കേൾക്കൂ. ഞാൻ വരുന്നില്ലമ്മേ, നിങ്ങൾ പൊക്കോളൂ, എനിക്കിവിടെ കൂട്ടിന് പപ്പു ഉണ്ടല്ലോ, അപ്പുക്കുട്ടൻ അമ്മയോട് പറഞ്ഞു. അപ്പുവിൻ്റെ നായ്ക്കുട്ടിയാണ് പപ്പു. അവൻ എന്തിനും ഏതിനും പപ്പു വേണം. ഓടിക്കളിക്കാനും ചാടിക്കളിക്കാനും കൂട്ടുകൂടി നടക്കാനും പപ്പുവാണെൻ്റെ കൂട്ടുകാരൻ, പപ്പുവാണെൻ്റെ കൂട്ടുകാരൻ. മലയടിവാരത്തെ ഒറ്റപ്പെട്ട ഒരു വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അച്ഛനും അമ്മയും അമ്മാവൻ്റെ വീട്ടിൽ പോയപ്പോൾ പപ്പുവിനെ കൊണ്ടുപോകാൻ പറ്റാത്തതിനാൽ അപ്പുവും പോയില്ല. അവർ രണ്ടുപേരും മഴയത്ത് ഓടിക്കളിച്ച് രസിച്ചു. വൈകുന്നേരമായപ്പോഴേക്കും അപ്പുവിന് അതിഗംഭീരമായ പനി പിടിച്ചു. പനിച്ചു തുള്ളുന്ന അപ്പുവിനെ നോക്കി എന്തു ചെയ്യണമെന്നറിയാതെ പപ്പു സങ്കടപ്പെട്ടു. മോനെ പപ്പു, എനിക്ക് തീരെ വയ്യ. അച്ഛനും അമ്മയും അടുത്തില്ലാത്തതുകൊണ്ട് ചൂടുവെള്ളം തിളപ്പിക്കാൻ പോലും ആരുമില്ല. എന്തു ചെയ്യും? അപ്പു എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ മയക്കത്തിലായി. പട്ടിക്കുഞ്ഞ് ആകെ വിഷമിച്ചു. അവൻ പുറത്തിറങ്ങി മുന്നോട്ട് നടന്ന് കുറേ ദൂരം ചെന്നപ്പോൾ പരിചയമുള്ള പീടിക കണ്ടു. അവൻ തൻ്റെ മനസ്സിലുള്ള കാര്യം പല രീതിയിൽ പറയാൻ ശ്രമിച്ചു. എന്താണ് കാര്യമെന്ന് ആർക്കും മനസ്സിലായില്ല. അപ്പോൾ അവിടെ വന്ന ഒരാളുടെ ബാഗ് പപ്പു കടിച്ചു വലിച്ചെടുത്ത് മുന്നോട്ടോടി. പണമടങ്ങിയ ബാഗ് നഷ്ടപ്പെട്ട അയാൾ പപ്പുവിൻ്റെ പിന്നാലെ ഒച്ച വെച്ചുകൊണ്ട് ഓടി. കൂടെ മറ്റുള്ള രണ്ടു മൂന്ന് പേരും കൂടി. നായ്ക്കുട്ടി, നിൽക്ക നിൽക്ക, തിന്നാനുള്ള യാതൊന്നും അതിലില്ല, നിനക്ക് വേണ്ടത് ഞാൻ വാങ്ങിത്തരാം, നിൽക്ക് നിൽക്ക എന്ന് പറഞ്ഞ് ബാഗ് നഷ്ടപ്പെട്ടയാൾ പുറകെ ഓടിയെത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കുറേ ദൂരം കഴിഞ്ഞപ്പോൾ അവരുടെ വീടിന് സമീപം ചെന്ന് പപ്പു ഉറക്കെ കുരച്ചുകൊണ്ട് അകത്തേക്ക് കയറി. പിന്നാലെ മറ്റുള്ളവരും. അപ്പോൾ അവിടെ അനക്കമിറ്റാതെ കിടക്കുന്ന അപ്പുവിനെയാണ് കണ്ടത്. ബാഗ് തിരിച്ചു കിട്ടിയെങ്കിലും ആൾക്ക് കാര്യം മനസ്സിലായി. അയാളുടെ കൂടെ വന്നവരും എല്ലാവരും ചേർന്ന് അപ്പുവിനെ കട്ടിലോടെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി. പാവം പപ്പു, അവൻ ആശുപത്രിയിൽ പ്രവേശനം ലഭിച്ചില്ല. അവൻ ആശുപത്രിക്ക് ചുറ്റും ഓടി നടന്ന് കുരച്ചു. കുറേ സമയം കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും വിവരങ്ങൾ അറിഞ്ഞ് ഓടിയെത്തി. തൻ്റെ മോനെ തക്ക സമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ നിമിത്തമായ പട്ടിക്കുഞ്ഞിനെ അവർ ചേർത്ത് പിടിച്ചു. അധികം താമസിയാതെ രോഗം ഭേദമായ അപ്പുവിനോടൊപ്പം പപ്പുവിനെയും കൊണ്ട് അവർ വീട്ടിലേക്ക് മടങ്ങി.